ഇനി ഇവിടെ കുപ്പികളുണ്ട് കേട്ടോ. ഇല്ല, ചുമ്മാ വന്നതാ. അവിടുന്ന് കയറിയപ്പോൾ ഇങ്ങോട്ട് ചുമ്മാ കയറിയതാ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഒരു കൊടും കാട്ടിനുള്ളിലാട്ടോ. കിട്ടിലം വൈബാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാനും എൻ്റെ പൾസർ കുട്ടനും മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇങ്ങനെ എത്തി, ഇതേതാ സ്ഥലം എന്നൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. കണ്ടിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. അഞ്ചൽ കുളത്തൂപ്പുഴ പോകുന്ന റൂട്ടിലെ ഏഴംകുളം എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ കിടിലമായിട്ടുള്ള അടിപൊളി സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ ഏഴംകുളം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് അവിടെ ഒരു അമ്പലത്തിൻ്റെ ആർച്ചൊക്കെ ഉണ്ട്. അത് ഏത് അമ്പലം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുറച്ച് ഭാഗത്തൊക്കെ വീടുണ്ട്. അത് കഴിഞ്ഞാൽ വനത്തിലോട്ട് കയറും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ വനത്തിലോട്ട് കയറിയിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റും നല്ല കാഴ്ചകളും കണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പം ഈ റോഡിൻ്റെ എൻഡെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ആദ്യം നമ്മൾ കാണുന്നത് ഒരു അമ്പലമാണ് ഈ റോഡിൽ കൂടെ പോകുമ്പോൾ. പിന്നെ ഈ റോഡിൽ കൂടെ എന്ന് പറഞ്ഞാൽ ബസ് റൂട്ടുള്ളതാണ്. പക്ഷേ ഈ റോഡിൽ കൂടെ പോകാനല്ല നമ്മളിന്ന് വന്നേക്കുന്നത്. കാട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി കാട്ടുവഴി കൂടെ പോകാനാണ് എന്നും പറഞ്ഞ് ഫോറസ്റ്റിൽ കയറി അനധികൃതമായി പോകാനല്ല. ഇത് നോർമലി ആൾക്കാർ പോകുന്ന വഴിയാണ് പോകാൻ പോകുന്നത്. ടാർ റോഡൊന്നുമല്ല കേട്ടോ, സാധാ വഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലം, ഈ ഗ്രാമമൊക്കെ നിങ്ങളൊന്ന് കാണിച്ചിട്ട് ആ വനത്തിലോട്ട് കയറി, ഈ വനത്തിൻ്റെ ഉള്ളിലോട്ട് കയറി ആ വനത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളും കാണിച്ച് ചെറിയൊരു കാവൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ കാഴ്ചകൾ കണ്ട് നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാം. ഈ കാണുന്ന ക്ഷേത്രമാണ് kadamankodu Shri Mahadeva ക്ഷേത്രം. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ ആർച്ചാണ് ഏഴംകുളം ജംഗ്ഷനിൽ വെച്ചേക്കുന്നത് കേട്ടോ.
അങ്ങനെ വന്ന് വന്ന് റോഡ് തീർന്നു. ഇനി ഇതുപോലത്തെ ഓഫ് റോഡാണ്. ഇനി നമ്മൾ ഫുള്ള് വനത്തിലോട്ട് കയറുക കേട്ടോ. ഇവിടെ കുരങ്ങനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. 1 2 3 4 5 ഇരിപ്പുണ്ട്. എന്നെ തന്നെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുക, എന്താ എടുക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിനി വനത്തിലോട്ട് കയറാം. നമ്മൾ കയറി അങ്ങ് മേളിൽ കയറി കേട്ടോ. നമ്മൾ പോയ വഴിയാ. കഷ്ടിച്ച് ഒരു ബൈക്കിന് കയറി പോവാം. ഇത് പിന്നെ വനത്തിൻ്റെ ഉൾഭാഗമെന്ന് പറയാൻ പറ്റത്തില്ല. ആൾതാമസമുള്ള അവിടുന്ന് കുറച്ചും കൂടെ കയറി നിന്നേ ഉള്ളൂ. കണ്ടാ റബ്ബറും തോട്ടവും ഒക്കെയാണ്. ഇനി നമ്മൾ ഉള്ളിലോട്ട് പോവും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇതിനേം കാട്ടിലും കിടിലുമായിരിക്കും. എന്നല്ല ഇപ്പോൾ ഒരു കാവുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ആ കാവും കാണാം. അതേപോലെ തന്നെ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ കയറി വരുന്ന സമയത്ത് കാണുന്ന കാവാട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഈ കാവിൻ്റെ പേര് kadamankodu Shri അറിവിൽ ഭഗവതി കാവ്. ഈ കാവിൻ്റെ പേര് കേട്ടോ. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കുറേ വഴികളുണ്ട് കേട്ടോ, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്. നമ്മളെന്തായാലും നേരെ പോവാ, നോക്കാം.
ഈ കാണുന്ന റോഡ് kadamankodu Kulathupuzha പോകുന്ന റോഡാട്ടോ. ഏഴംകുളം ചെന്നിട്ട് അവിടുന്ന് മെയിൻ ഹൈവേ ഉണ്ട് കുളത്തൂപ്പുഴ പോകുന്നത്. എന്നാലും kadamankodu Ezhamkulam ചെല്ലാതെ കടമാങ്കോടുകാർക്ക് കുളത്തൂപ്പുഴ പോകാൻ പറ്റുന്ന റോഡ്, കുളത്തൂപ്പുഴ പോകുന്ന റോഡ്. പണ്ടിത് ടാറോ അല്ലോ കല്ല് മാത്രം ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ കുറേ നേരം നിൽക്കുന്നില്ല, കാട്ടിൽ കുറേ നേരം നിന്നാൽ ശരിയാവത്തില്ല. നമുക്ക് ഇവിടുത്തെ രീതികളും ഇവിടുത്തെ സംഭവങ്ങളും നമുക്ക് അറിയത്തില്ല. പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പോലും പറ്റൂല. ഫുൾ കാടാണ്. നമുക്ക് വഴിയും അറിയത്തില്ല. നമുക്ക് ആകപ്പാട് അറിയുന്നത് അവിടുന്ന് വന്ന വഴിയും അറിയാം, അതുപോലെ അങ്ങോട്ട് ചെന്ന് കയറുന്ന കുളത്തൂപ്പുഴയാണെന്ന് അറിയാം. അല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിലപ്പോൾ നമ്മൾ മാറി പോയി കഴിഞ്ഞാൽ അറിയത്തില്ല. ഡേഞ്ചറാണ് എപ്പോഴും. വനം എന്ന് പറയുന്ന സാധനം നമുക്ക് കാണാൻ നല്ല കൗതുകമുള്ളൊരു സംഭവമാണെങ്കിലും ഡേഞ്ചറുമാണ്. പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വഴിയൊക്കെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കാട്ടി കിടക്കേണ്ടി വരും. ഇപ്പോൾ ഈ കാണുന്ന വൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ നമുക്ക് ഭംഗി തോന്നത്തില്ല, നമുക്ക് പേടി നമുക്ക് തോന്നത്തുള്ളൂ. അതുകൊണ്ട് ബാക്കിയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. കുറേ വഴികളുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കുറേ വഴികളുണ്ട്. അതൊക്കെ എവിടെ ചെന്ന് കയറുന്ന അറിയത്തില്ല. ആകപ്പാട് അറിയുന്നത് ഇത് നേരെ ചെന്നാൽ കുളത്തൂപ്പുഴ ചെല്ലുന്നു, നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ kadamankodu ചെല്ലുന്നു ഒക്കെ അറിയത്തുള്ളൂ. ഇവിടെ ഒരു ചെറിയ ഒരു കാവുണ്ട് കേട്ടോ, ചെറിയ മറ്റേ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീടുകളൊക്കെ ആയി, ഇനി കുറച്ചേ ഉള്ളൂ വനം കാണാൻ. ഇതേപോലെ സെയിമാണ്. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെന്ന് അറിയത്തില്ല. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? ചേട്ടാ നമ്മൾ അങ്ങോട്ട് പോവാം. ലാ ചേച്ചി അങ്ങോട്ട് പോയി അങ്ങോട്ട് ചെല്ലും.
ഇവിടെ ആരുമില്ല.
ഇല്ല, ചുമ്മാ വന്നതാ. അവിടുന്ന് കയറിയപ്പോൾ ഇങ്ങോട്ട് ചുമ്മാ കയറിയതാ വഴി കണ്ടപ്പോഴേ.
എന്തെങ്കിലും
വല്യമ്മച്ചനോട് പോന്നാ, വല്യമ്മച്ചനോട് പോന്നാ.
അല്ലല്ല, ഞാൻ അവിടുന്ന് വന്നതാ. എന്നിട്ട് അവിടുന്ന് ആ കാവില്ലേ ഒരു, അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കയറി വന്നതാ ചുമ്മാ. ഇത് തോട്ടില്ലോ, ഒന്ന് പോട്ടില്ല,
അങ്ങ് പോവാ, തോട്ടിൽ പോവാ. അങ്ങോട്ടൊന്നും ആരുമില്ല.
അത് കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ കയറി വരും.
ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിച്ച് ഞാൻ തിരിച്ച് വണ്ടി തിരിച്ച് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഒരുമാതിരി പേടിയാവുന്നു. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി പോലല്ല കേട്ടോ. കാരണം ഇങ്ങോട്ട് വന്ന വഴിയൊക്കെ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് പോകുന്ന വഴിയെന്നെങ്കിലും പറയാം. ഇവിടെ മൊത്തം ഇതെന്തോന്നിത്, ഏറ്റവും തെണ്ടിത്തരമാണ് ഈ കാണിക്കുന്നത്. മൃഗങ്ങൾ ഒരിക്കലും പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് വെള്ളം കുടിക്കാറില്ല. ഇതെല്ലാം മനുഷ്യന്മാർ കാണിക്കുന്ന വേലത്തരമാണ്. എവിടെ ചെന്നാലും കാണും, മനുഷ്യന്മാർ കയറുന്ന ഏത് വനത്തിലും കാണും ഇതേപോലത്തെ തെണ്ടിത്തരങ്ങൾ കാണിക്കും. കുപ്പി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുപ്പി കൊണ്ടുപോവുക, അല്ലാതെ വലിച്ചെറിയുകയല്ല. പ്ലാസ്റ്റിക് കുപ്പിയാണ് മൊത്തം. ഇതൊന്നും ഇടരുത് വനത്തിൽ. ഇത് കണ്ടുകൊണ്ടൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല, കാരണം ഒടുക്കത്തെ ഒരുമാതിരി പ്രേതാലയം പോലത്തെ ഒരു സ്ഥലം. അവർ പിന്നെ ആ ചേച്ചിമാർ പറഞ്ഞു ചെയ്ത് ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ തോടുണ്ടല്ലോ. എൻ്റെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഒരു തോടുണ്ടെന്ന് പറഞ്ഞ്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വന്ന തോടില്ലേ, ആ തോട് തന്നെ ആയിരിക്കും. എന്നാലും ഇത് ആവർത്തിക്കരുത്. ഇത്രമാത്രം കുപ്പിയാ നോക്കി ഉണ്ടോ, മദ്യക്കുപ്പികളും ഒക്കെയാണ്. മദ്യക്കുപ്പി, മിനറൽ വാട്ടറിൻ്റെ കുപ്പി ഒക്കെയാണ് ഇവിടെ മൊത്തം ഉള്ളത്. എന്തായാലും ഇങ്ങോട്ട് കയറി വന്ന് എന്തായാലും കാര്യമായി ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ നേരെ ആ വഴി അങ്ങ് പോയിട്ട് നമ്മൾ തിരിച്ച് അപ്പുറ സൈഡ് കൂടെ പോകത്തേ ഉള്ളായിരുന്നു. ഒരാളിടും, ആ അവിടെ ഒരു കുപ്പി കിടപ്പുണ്ടല്ലോ, ഞാനും ഇട്ടേക്കാം എന്ന് പറഞ്ഞ് ഇട്ടേക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരും ആവർത്തിക്കും. ഇത് പറക്കി വെക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷെ പറക്കി വെച്ച് കഴിഞ്ഞാലും വലിയ കാര്യമൊന്നുമില്ല. ഇത് തന്നെ വീണ്ടും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇതെല്ലാം കൂടി പറക്കി ഏതെങ്കിലും മൂലയിലോട്ടെങ്കിലും ഇടാം. എന്ത് ചെയ്യാൻ പറ്റും? പ്ലാസ്റ്റിക് കവറ്, പ്ലാസ്റ്റിക് കുപ്പി. ഇപ്പം കുടിക്കുന്നവർ എവിടെ പോയാലും കുടിക്കും, പക്ഷേ ആ കുപ്പി തിരിച്ച് കൊണ്ടുപോകില്ല. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയും. പ്രത്യേകിച്ച് വനത്തിലാണെങ്കിൽ പിന്നെ കുപ്പി ഒന്നും എടുത്തിടരുത്.
എന്തുമാത്രം കുപ്പിയുണ്ടെന്നറിയാമോ? അടുപ്പൊക്കെ ഉണ്ടോ? എത്രമാത്രം കുപ്പിയെന്ന് നോക്കി. ഗ്ലൗസ് ഒന്നുമില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ പറക്കി വെക്കാൻ തോന്നി. എത്രമാത്രം കുപ്പിയാന്ന് നോക്കി. നമ്മൾ വന്ന വഴിയല്ല പോകുന്നത്, നമ്മൾ വേറെ വഴി കൂടെ കയറി kadamankodu അമ്പലത്തിൻ്റെ ഇപ്പുറത്തുനിന്ന് കയറും. എന്തായാലും കിടിലം ഒരു കാടാട്ടോ ഇത് സംഭവം. വലിയ ഇവിടെ പന്നി, ആന, പാമ്പ്, കുരങ്ങന്മാർ, പിന്നെ കേഴ ഒക്കെ കാണും. അങ്ങോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകൾ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. ഭഗവതിക്കാവ്, ആ കാവ് കഴിഞ്ഞ് നമ്മൾ കയറി വന്ന വഴിയാണ്. നമ്മൾ പിന്നെ അങ്ങോട്ടാണ് പോയത്. ഇനി നമ്മൾ പോകുന്നത് ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് ചെന്ന് കയറുന്ന ഒരു വഴിയാണ്.
എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.